മലയാളികൾക്ക് സുപരിചിതനും പ്രിയങ്കരനുമായിരുന്നു kollam sudhi. കോമഡി ഷോകളിലൂടെ താരമായി മാറിയ kollam sudhi സിനിമയിലും ടെലിവിഷനിലുമെല്ലാം സാന്നിധ്യമറിയിച്ച കലാകാരനാണ്. സ്റ്റാർ മാജിക്കിലൂടെയാണ് കൊല്ലം സുധിയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തെക്കുറിച്ച് പ്രേക്ഷകർ അടുത്തറിയുന്നത്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് പോയ വർഷം നടന്നൊരു വാഹനാപകടത്തിലാണ് kollam sudhi മരണപ്പെടുന്നത്. പിന്നാലെ സുധിയുടെ ഭാര്യ രേണുവിന്റെയും മക്കളുടെയും ജീവിതവും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. തുടർന്ന് സുധിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായ വീടിന്റെ നിർമ്മാണത്തിനും മറ്റും സഹായം നൽകി പലരും രംഗത്തെത്തി. വർഷങ്ങളായി വാടക വീട്ടിലായിരുന്നു സുധിയും കുടുംബവും താമസിച്ചിരുന്നത്. ആ കലാകാരന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു വീടെന്നത്. ഒടുവിൽ ആ ആഗ്രഹം സഫലമാവാൻ പോവുകയാണ്. സുധിയുടെ വിയോഗത്തിന് ശേഷം സുധിയുടെ ഓർമ്മകളിൽ ജീവിക്കുകയാണ് ഭാര്യ renu. തന്റെ ഉള്ളിലെ വിഷമങ്ങൾ renu ഇൻസ്റ്റയിൽ പങ്കിടാറുണ്ട്. ഒപ്പം സുധിയുടെ ഓർമ്മകൾ ഉണർത്തുന്ന ചിത്രങ്ങളും. ഇപ്പോഴിതാ ജീവിതത്തിലെ പുതിയൊരു തീരുമാനം പങ്കുവെച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് renu. അഭിനയ രംഗത്തേക്ക് കടക്കാനൊരുങ്ങുകയാണ് renu. സോഷ്യൽ മീഡിയയിലൂടെയാണ് renu ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഒരു ആൽബത്തിലൂടെയാണ് രേണുവിന്റെ അരങ്ങേറ്റം. തനിക്ക് എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും വേണമെന്ന് renu പറഞ്ഞു. എല്ലാവരുടെയും പിന്തുണയും renu ആവശ്യപ്പെട്ടു. ഒത്തിരി പേരാണ് രേണുവിന് ആശംസകൾ അറിയിച്ച് കമന്റിട്ടത്. ഇത് കണ്ട് sudhi സന്തോഷിക്കുന്നുണ്ടാവുമെന്നും renu സ്റ്റാർ മാജിക്കിലും വരണമെന്നും പലരും കമന്റായി കുറിച്ചു.